കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ വീണ്ടും ഒരു അവധി ദിവസം കൂടി വന്നിരിക്കുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ? നമുക്ക് ജിത്തുവിൻ്റെ വീട്ടിലേക്ക് പോകാം. ചങ്ങാതി എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒന്ന് നോക്കി വരാം. ആഹാ, കഴിഞ്ഞ തവണ മൂടി പുതച്ചു കിടന്നവൻ ഇപ്പോ ദാ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ. സ്പോർട്സ് ജേഴ്സിയൊക്കെ അണിഞ്ഞ് റെഡി. കൊള്ളാലോടാ ജിത്തു.
അമ്മ വേഗം വാ, അവിടെ കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും.
ദാ വന്നു മോനെ.
ജിത്തുവിൻ്റെ സ്കൂളിലെ സ്പോർട്സ് മാഷ് അവധി ദിവസങ്ങളിൽ നടത്തുന്ന പ്രത്യേക കായിക പരിശീലന ക്ലാസ് കാണാൻ നമുക്കും ഗ്രൗണ്ടിലേക്ക് പോകാം. ഇന്നെന്താണ് മാഷ് പഠിപ്പിക്കുന്നത് എന്ന് നോക്കാം. കളിക്കളം ഉണർന്നു കഴിഞ്ഞു കൂട്ടുകാരെ. ദാ കണ്ടോ, ഇവരെല്ലാം ഗ്രൗണ്ടിൽ വിവിധ കായിക പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലും ഒക്കെ നമ്മുടെ നാടിൻ്റെ അഭിമാനമാകാൻ പോകുന്ന നാളത്തെ താരങ്ങളും ഇക്കൂട്ടത്തിലുണ്ടാവും കേട്ടോ. ഇതാ മാഷിൻ്റെ ക്ലാസ് തുടങ്ങി കേട്ടോ.
ആ കൊള്ളാം. എങ്ങനെയാണ് നമ്മൾ സുരക്ഷിത അകലത്തിൽ നിൽക്കേണ്ടത്? സുരക്ഷിത അകലത്തിൽ നിന്നേ. കൊള്ളാം, വെരി ഗുഡ്. ഇനി എങ്ങനെയാണ് ശരിയായി നടക്കേണ്ടത്? ഇനി നമുക്ക് വാമിംഗ് ചെയ്താലോ? ഇനി ഞാൻ വിസിലടിക്കുമ്പോൾ ആ കാണുന്ന മാർക്കർ വരെ നടന്നിട്ട് തിരിച്ചു വരണം. ആ കോണ് വരെ നടന്നേ, നേരെ നോക്കിയേ, ശരീരം ഉയർത്തിപ്പിടിച്ചേ, പതുക്കെ നടക്കണം കേട്ടോ. കോണിൻ്റെ അവിടെ എത്തുമ്പോൾ നിർത്തിക്കോളൂ. ഇനി തിരിഞ്ഞേ. ഓക്കെ, ഇനി നേരെ നോക്കിയിട്ട് വീണ്ടും നടന്നേ, കൈകൾ വീശി നടന്നേ, ശരീരം ഉയർത്തിപ്പിടിച്ച് നടന്നേ.
ഓക്കെ, ഇനി എല്ലാവരും ഒന്നുകൂടി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ സൈഡ് ആം റൈസ് ഒന്ന് ചെയ്തേ. സൈഡ് ആം റൈസ് ചെയ്തേ. ആ, പതുക്കെ ചെയ്തേ. ആ, കൈകൾ തലയുടെ മുകളിലേക്ക് കൊണ്ടുവരിക. അവിടെ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം താഴേക്ക് കൊണ്ടുവരിക. ഓക്കെ, ആ, ഒന്നുകൂടി സൈഡ് ആം ചെയ്തേ. Side arm raise. Okay, കൈകൾ തലയുടെ മുകളിലേക്ക് കൊണ്ടുവന്ന് താഴേക്ക് കൊണ്ടുവരിക. നേരെ നോക്കുക കേട്ടോ. ഒന്നുകൂടി ചെയ്തേ. നേരെ നോക്കി, കൈകൾ സ്ട്രെയിറ്റ് ആയിരിക്കണം. താഴേക്ക് കൊണ്ടുവന്നേ. ഓക്കെ, ഇനി നമുക്ക് ഒരു പുതിയ വാമിംഗ് അപ്പ് എക്സസൈസ് കൂടി പഠിക്കാം. ഇതിൻ്റെ പേര് ജോഗിങ് എന്നാണ്. അപ്പോൾ ഇനി എല്ലാവരും സുരക്ഷിത അകലത്തിൽ നിന്നേ. എല്ലാവരും സുരക്ഷിത അകലത്തിൽ നിന്നേ. ഓക്കെ, ശരിയായിട്ട് ശരീരഭാഗങ്ങൾ മുട്ടരുത്. ഓക്കെ, അപ്പോൾ നമ്മളിനി ജോഗിങ് പഠിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ജോഗിങ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഓൺ the spot jogging ആണ് ചെയ്യുന്നത്. Okay, on the spot jogging ഇപ്പോൾ ആരും ചെയ്യണ്ട കേട്ടോ. എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. കൈകൾ സ്വിങ് ചെയ്ത് നമ്മൾ ടോയിൽ വരണം കേട്ടോ. ജോഗിങ് നമ്മൾ ടോയിൽ വരണം, കൈകൾ സ്വിങ് ചെയ്ത് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വിസിലടിക്കുമ്പോൾ എല്ലാവരും സ്പോട്ടിലൊന്ന് ജോഗ് ചെയ്തേ. സ്പോട്ടിൽ ജോഗ് ചെയ്തേ. നേരെ നോക്കിയേ, കൈകൾ സ്വിങ് ചെയ്തേ, കാലുകൾ ചെറുതായിട്ട്. Okay, very good, very good. ഇനി ഞാൻ വിസിലടിക്കുമ്പോൾ മുന്നോട്ട് പതുക്കെ ജോഗ് ചെയ്യണം കേട്ടോ. പതുക്കെ, വളരെ പതുക്കെ മുന്നോട്ട് ജോഗ് ചെയ്യണം.
കുട്ടികളെ, ജോഗിംഗ് നല്ല ഒരു വാമിംഗ് അപ്പ് എക്സർസൈസാണ്. പലതരം കായിക മത്സരങ്ങളിലും പരിശീലനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്ന മുതിർന്നവരും കുട്ടികളുമെല്ലാം ആദ്യം കുറച്ചുനേരം ജോഗിംഗ് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? മാഷ് കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നത് നിങ്ങൾ നന്നായി നോക്കി പഠിക്കണം. ജോഗിംഗ് ഓട്ടത്തിൻ്റെയും നടപ്പിൻ്റെയും ഇടയിലുള്ള ചലനമാണ്. അതായത് വേഗം കുറഞ്ഞ ഓട്ടം അല്ലെങ്കിൽ വേഗം കൂടിയ നടത്തം എന്ന് പറയാം. ശരീരം ചെറുതായി മുന്നോട്ടാഞ്ഞു നീങ്ങണം. കൈകൾ പിടിച്ചിരിക്കുന്നത് കണ്ടോ? നടക്കുന്നത് പോലെ വീശുകയല്ല, അല്പം മടക്കി അരക്കെട്ടിൻ്റെ ലെവലിൽ ചെറുതായി ചലിപ്പിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ. കുട്ടികൾ ഇത് ചെയ്യുന്നത് കണ്ടോ?
ശാലിനി, നിന്നെ 50 മീറ്റർ ഓട്ടത്തിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് അടുത്ത ആഴ്ചയല്ലേ, ഇപ്പോൾ ജോഗിങ് മതി കേട്ടോ.
കുട്ടികളെ, ഷോൾഡർ സ്ട്രെച്ച് പോലെയുള്ള മറ്റ് ചില എക്സർസൈസുകളും മാഷ് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. മാഷ് ഇവർക്ക് അല്പസമയം ഇടവേള കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കൂട്ടുകാരെ, ഇനി ഇവർക്ക് ഈ ഗ്രൗണ്ടിൽ നിൽക്കാൻ പ്രയാസമാണ്. വെയിലിന് ചൂടുകൂടി. മേൽക്കൂരയുള്ള ഒരു കോർട്ടിലേക്ക് മാഷ് ഇവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഇവിടെയാണ് ഇന്നത്തെ ക്ലാസിൻ്റെ ബാക്കി ഭാഗങ്ങൾ. കുട്ടികളെ, ചങ്ങല പൊട്ടിക്കൽ അഥവാ ബ്രേക്ക് the chain കളിയുടെ നിയമങ്ങളും രീതികളും കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ മാഷ് ഇവരെ പഠിപ്പിച്ചിരുന്നു. അതെല്ലാം കണ്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഇന്ന് ഈ കളി ഒരു മത്സരമായിട്ട് നടത്താൻ പോവുകയാണ് മാഷ്. നമുക്കും കാണാം.
ഈ ഗെയിമിന് നമുക്ക് 5 റൗണ്ടാണുള്ളത് കേട്ടോ. 5 റൗണ്ടാണുള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ റൗണ്ടിൽ ജയിക്കുന്നവരെല്ലാം അവസാനത്തെ ഫൈനൽ റൗണ്ടിൽ പങ്കെടുക്കുന്നതാണ്.
സാർ, ഈ കളിയിൽ ജയിച്ചാൽ എന്താ സമ്മാനമെന്ന് ശ്രീനന്ദ ചോദിക്കുന്നു.
അത് നിനക്ക് അറിയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് ശ്രീനന്ദയുടെ പേരിലാക്കിയല്ലേ നീ. സമ്മാനമൊക്കെ ഉണ്ട്, നല്ലോണം കളിച്ചോ. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ കളിക്കാനുള്ളവരെല്ലാം ആ ഗ്രൂപ്പ് ഒന്ന് കൈകോർത്ത് ആ സർക്കിളിൽ പോയി നിന്ന് നിന്നേ. കൈകോർത്ത് പോയിട്ട് ആ സർക്കിളിൽ പോയി നിന്നേ. റെഡിയല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോളൂ. ആ, പതുക്കെ മൂവ് ചെയ്തേ, പതുക്കെ മൂവ് ചെയ്യൂ, പതുക്കെ പതുക്കെ. ഓടാൻ റെഡി ആയിട്ടായിരിക്കണം മൂവ് ചെയ്യേണ്ടത്. ഓടാൻ റെഡി ആയിട്ടായിരിക്കണം മൂവ് ചെയ്യേണ്ടത്. ഇനി തിരിച്ച് സർക്കിൾ ചെയ്തേ, തിരിച്ച് സർക്കിൾ ചെയ്തേ, പതുക്കെ മൂവ് ചെയ്തേ. എന്നെ നോക്കരുത്, വിസിൽ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. ഇയാളാണ് വിന്നർ കേട്ടോ, ഇയാളാണ് വിന്നർ. അഖിലേ, ഇത് ഫുട്ബോൾ കളിയല്ല, ഇനി വന്നേ. വാ, നമുക്കൊന്നുകൂടെ കളിക്കാം കേട്ടോ.
കൂട്ടുകാരെ, ബ്രേക്ക് the chain കളി നിങ്ങൾക്കിഷ്ടമായില്ലേ?
നമ്മുടെ ജിത്തുവിനെ നോക്കൂ, എത്ര മിടുക്കനായാണ് അവൻ കളിയിൽ പങ്കെടുക്കുന്നത്. ജിത്തുവും ഫൈനലിന് യോഗ്യത നേടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളും കൂട്ടുകാരുടെ കൂടെ ഈ കളികളൊക്കെ നടത്തണം. എന്താ ചെയ്യില്ലേ?
അപ്പോൾ നമ്മൾ 4 റൗണ്ടും കഴിഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇനി അഞ്ചാമത്തെ റൗണ്ട് ഫൈനലാണ്. അപ്പോൾ ഓരോ റൗണ്ടിലും വിജയിച്ച വിജയികളെ വെച്ച് നമ്മൾ അഞ്ചാമത്തെ റൗണ്ട് നടത്തുന്നതാണ്. ഓക്കെ, എല്ലാം റെഡിയല്ലേ? അപ്പോൾ അഞ്ചാമത്തെ റൗണ്ട് കളിച്ചാലോ? ഓക്കെ, അപ്പോൾ ആ വിജയികളൊന്ന് പുറത്ത് വന്നേ. ഓരോ റൗണ്ടിലും വിജയികളായിട്ടുള്ളവർ പുറത്ത് വന്നേ. Very good. അപ്പോൾ അവിടെ പോയി ഒന്ന് സർക്കിളായേ.
കൂട്ടുകാരെ, അവിടെ ഫൈനൽ തുടങ്ങുകയാണ്. നമുക്ക് നോക്കാം ആരാണ് ജയിക്കുന്നത് എന്ന്. അല്ല, നമ്മൾ എന്താണ് കൂട്ടുകാരെ ഈ കാണുന്നത്? ജിത്തു വിജയിച്ചിരിക്കുന്നു. അവൻ്റെ അമ്മയ്ക്കും എത്ര സന്തോഷമാകുമല്ലേ?
അപ്പോൾ ഈ കളിയിൽ ഫൈനൽ ജയിച്ചത് ആരാന്ന് അറിയാലോ എല്ലാവർക്കും. ആരാ? നമ്മുടെ ജിത്തു അല്ലേ? അപ്പൊ ആ ജിത്തു മുന്നോട്ട് വന്നേ. അപ്പൊ ജിത്തുവിനൊരു സമ്മാനമുണ്ട്. അപ്പൊ ജിത്തു ഈ സമ്മാനം എല്ലാവർക്കും ഷെയർ ചെയ്തേ.
നിങ്ങൾക്കും സന്തോഷമായില്ലേ? പിന്നെ ഫൈനലിൽ വിജയിക്കുന്നതൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം കേട്ടോ. കളികളിൽ പങ്കെടുക്കുന്നതാണ് പ്രധാനം. നിങ്ങൾ പഠിക്കുന്നത് എവിടെയാണെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർ ആരാണെങ്കിലും എല്ലാവരുമായി ഒത്തുപോകണം. ആരെയും ഒഴിവാക്കാതെ കൂട്ടുചേരണം, സഹകരിക്കണം, ഇടപഴകണം. പലവിധ പ്രവർത്തനങ്ങളിൽ കൂട്ടുകാരെയും ഒപ്പം ചേർക്കണം. ദാ ഈ കുട്ടികളെയൊക്കെ പോലെ. അതോടൊപ്പം ശരിയായ പരിശീലനം നേടണം, നല്ല ശീലങ്ങൾ പാലിക്കണം, നന്നായി പഠിക്കണം. ഇതൊക്കെയാണ് ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. അതുപോലെ നല്ല വൃത്തി പാലിക്കണം. പിന്നെ ഭക്ഷണം, കളി, വ്യായാമം, ഉറക്കം. ഇതുപോലെ കള്ള ഉറക്കമല്ല കേട്ടോ, ശരിയായ ഉറക്കം. ഇവയൊക്കെ എല്ലാ ദിവസവും കൃത്യമായൊരു സമയത്ത് തന്നെ നല്ല ചിട്ടയോടെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിജയിച്ചു എന്ന് തന്നെ പറയാം. സന്തോഷവും നല്ല ആരോഗ്യവുമായിരിക്കും അതിനുള്ള സമ്മാനം. നമ്മുടെ ജിത്തുവിനെയും കൂട്ടുകാരെയും മാഷ് ഇനി എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
കുട്ടികളെ, നമുക്ക് ഇനി ഒരു ഗെയിം കൂടെ കളിച്ചാലോ? കളിക്കാല്ലേ? അപ്പൊ ആ ഗെയിമിന്റെ പേരാണ് ബാക്ക് ടു ബാക്ക്. എന്താണ്? Back to back game. അപ്പം ബാക്ക് ടു ബാക്കിന്റെ നിയമങ്ങൾ ഇനി ഞാൻ പറഞ്ഞു തരാം.
മറ്റൊരു കളി കൂടി മാഷ് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഈ ബാക്ക് ടു ബാക്ക് കളി അഥവാ പുറം മുട്ടിക്കൽ കളി കൊണ്ട് പല ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഒന്നാമതായി, ഒരു അതിർത്തിക്കുള്ളിൽ ശരിയായി നടക്കാനും പെട്ടെന്ന് നിൽക്കാനും ഒരു കൂട്ടമായി പ്രവർത്തനത്തിലേർപ്പെട്ട് ഇടപഴകാനും നിങ്ങൾ പഠിക്കും.
രണ്ടാമത്തെ കാര്യം, കൂട്ടുകാരുമായി നന്നായി സഹകരിച്ച് പരസ്പര സ്നേഹത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പഠിക്കും. ഈ കളി എങ്ങനെയാണ് എന്നല്ലേ? നോക്കൂ, മാഷ് ചെയ്യിക്കുന്നത് പോലെ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ സാധാരണ വേഗത്തിൽ കുട്ടികൾ നടക്കുന്നു. ഫ്രീസ് എന്ന് പറയുമ്പോൾ നടത്തം പെട്ടെന്ന് നിർത്തി അനങ്ങാതെ നിൽക്കണം. ബാക്ക് ടു ബാക്ക് എന്ന് പറയുമ്പോൾ അടുത്തടുത്തുള്ള രണ്ടുപേർ അവരുടെ പുറം ഭാഗം തമ്മിൽ മുട്ടിച്ച് നിൽക്കുന്നു.
ഞാൻ വിസിലടിക്കുമ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൈവീശി നടക്കുക. ഓക്കെ, അടുത്ത ഞാൻ ഫ്രീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന കുട്ടിയായിട്ട് പുറം തിരിഞ്ഞ് നിന്ന് പുറം മുട്ടിച്ചുകൊണ്ട് നിൽക്കുക. മനസ്സിലായോ? ഓക്കെ, വീണ്ടും ഞാൻ നടക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വിസിൽ തരുമ്പോൾ നിങ്ങൾ മുൻപോട്ട് നടക്കണം. വീണ്ടും ഞാൻ വിസിലടിക്കുമ്പോൾ ഫ്രീസ് ആവണം. ഫ്രീസ് കഴിഞ്ഞിട്ട് ബാക്ക് ടു ബാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ പുറം മുട്ടിച്ച് അടുത്തുള്ള കുട്ടിയായിട്ട് പുറം മുട്ടിച്ച് നിൽക്കണം. പിടികിട്ടിയോ? പിടികിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് കളിച്ചു തുടങ്ങിയാലോ? ഓക്കെ, എല്ലാവരും ഉഷാറല്ലേ? അപ്പോൾ എല്ലാവരും ചിരിച്ചേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് കളിച്ചു തുടങ്ങാം. ഓക്കെ, സ്റ്റാർട്ട്. മുന്നോട്ട് നടക്കും, മുന്നോട്ട് നടക്കും, മുന്നോട്ട് നടക്കും. Freeze. Back to back. Start. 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 Freeze. Back to back.
ഇന്നത്തെ ഈ ക്ലാസ്സിൽ എത്ര കളികളാണ് നമ്മൾ പഠിച്ചത്?
രണ്ട്.
രണ്ട് കളികളല്ലേ? ഓക്കെ, എല്ലാവരും കളികളൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഓക്കെ, ഇതുപോലത്തെ കളികൾ നമുക്ക് വലിയ മൈതാനത്തോ അല്ലെങ്കിൽ വലിയ ഗ്രൗണ്ടിലോ കളിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് നമ്മുടെ സ്കൂളിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിന്റെ മുറ്റത്തോ അങ്ങനെ ചെറിയ ഗ്രൗണ്ടുകളിൽ നമുക്ക് കളിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപകടങ്ങൾ വരാതെ നമ്മൾ കളിക്കണം. എന്ന് വെച്ചാൽ വളരെ തിരക്കുള്ള റോഡിലോ ഇടവഴിയിലോ ഒന്നും കളിക്കാൻ പാടില്ല. ഓക്കെ, അതുപോലെ തന്നെ ഈ കളി കളിക്കാൻ വലിയൊരു കൂട്ടമൊന്നും വേണ്ട. ഓക്കെ, നിങ്ങൾ കൂട്ടുകാരായിട്ടുള്ള ചെറിയ കൂട്ടമൊക്കെ ചേർത്ത് നിങ്ങൾക്ക് ഇത് കളിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ എക്സസൈസുകൾ നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഈ കളികൾ കളിക്കുമ്പോഴും ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരവും മനസ്സും എല്ലാം നല്ല ഊർജ്ജസ്വലതാവുന്നു അല്ലേ? അപ്പൊ നമുക്ക് ഇനി അടുത്ത എന്തിലോട്ടാ പോകേണ്ടത്? എന്താണ്? Cooling down. Cooling ഡൗണിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, കൂളിംഗ് ഡൗണിൽ ബൈസെപ് സ്ട്രെച്ച് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ലൈനായിട്ട് നിന്നേ. അപ്പൊ ആദ്യം ശ്രദ്ധിച്ച് നോക്കുക, ഞാൻ ചെയ്യുന്നത് നോക്കുക കേട്ടോ. കാൽപാദങ്ങൾ ചേർത്ത് വെച്ചതിന് ശേഷം, ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ചേർത്തല്ല, വളരെയധികം അകത്തിയുമല്ല, ചേർത്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈവിരലുകൾ പുറകെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ബൈസെപ്സ് ആണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. ബൈസെപ്സ് നമ്മൾ കൈവിരലുകൾ കോർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നെഞ്ച് പുറകെ മുൻപിലേക്ക് കുനിച്ചുകൊണ്ട് കൈകൾ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പതുക്കെ മുന്നോട്ട് കുനിയുക. ഓക്കെ, സ്ട്രെച്ച് ചെയ്ത് മാക്സിമം ഒരു 20 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. മനസ്സിലായോ? ഓക്കെ, എന്നിട്ട് തിരിച്ച് റിലാക്സ് ചെയ്യുക. പിടികിട്ടിയല്ലോ? അപ്പോൾ എല്ലാം നമുക്ക് ഒന്ന് ചെയ്തു തുടങ്ങാം കേട്ടോ. കാലുകൾ ചേർത്ത് വെച്ചേ. ഓക്കെ, ഇനി കൈവിരലുകൾ പുറകിലേക്ക് കോർത്ത് പിടിച്ചേ. എന്നിട്ട് പുറകിലേക്ക് മാക്സിമം സ്ട്രെച്ച് ചെയ്തേ. അധികം കുനിയണ്ട, ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്തേ. നേരെ നോക്കിയേ. Okay, relax. 20 second hold ചെയ്യണം കേട്ടോ. കാൽപാദങ്ങൾ ചേർത്ത് വെച്ചേ. ഓക്കെ, കൈവിരലുകൾ കോർത്തേ. ഓക്കെ, പുറകിലേക്കാക്കിയേ. അധികം സ്ട്രെച്ച് ചെയ്യണ്ട, ഫ്രണ്ടിലോട്ട് നോക്കണ്ട, സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഓക്കെ, ആ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചേ.
അടുത്തതായിട്ട് ഓവർ ഹെഡ് സ്ട്രെച്ച് ആണ്. അപ്പോൾ ഓവർ ഹെഡ് സ്ട്രെച്ചിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
കുട്ടികളെ, ഓവർഹെഡ് സ്ട്രെച്ചിൽ ആദ്യം കാലുകൾ അല്പം അകറ്റി നിവർന്നു നിൽക്കുന്നു. കൈവിരലുകൾ പരസ്പരം കോർത്ത് കൈപ്പത്തി കമഴ്ത്തി കൈകൾ മുകളിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് പതുക്കെ കൈപ്പത്തിയുടെ അകംവശം പുറത്തേക്ക് തിരിച്ച് പരമാവധി ഉയർത്തി നിൽക്കുന്നു.
ടോയിലൊക്കെ വന്ന് മാക്സിമം ഉയർന്നു നിൽക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ഓവർ ഹെഡ് സ്ട്രെച്ച്. അവിടെ ഒരു 10 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് റിലാക്സ് ചെയ്യുക. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഓവർ ഹെഡ് സ്ട്രെച്ച്. ഓക്കെ, വീണ്ടും കൈകൾ കോർത്ത് പിടിച്ചിട്ട് മുകളിലേക്ക് വന്നേ. ആ, നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്തേ, മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചേ. അപ്പോൾ ഇന്നത്തെ പരിശീലനം തീർന്നു. എല്ലാവരും നല്ലതായിട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ പരിശീലനം നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ഓക്കെ. ആ, ശാലിയുടെ ഹെലികോപ്റ്റർ റെഡി അല്ലേ? അപ്പൊ എന്നെ ഒന്ന് വീട്ടിൽ വിടാമോ?
കൂട്ടുകാരെ, ജിത്തു ആകെ മാറിപ്പോയി കേട്ടോ. ഇന്ന് അവധിയായിട്ടും കക്ഷി രാവിലെ എഴുന്നേറ്റു. ഇത് കണ്ടോ, ഇപ്പോൾ എക്സർസൈസും തുടങ്ങി. ഇതാണ് കൂട്ടുകാരെ കായിക പരിശീലനത്തിന്റെ ഗുണം. നമ്മുടെ മനസ്സും ശരീരവും നല്ല ആരോഗ്യത്തോടെ ഇരുന്നാൽ ഉണർവും ഉന്മേഷവും സന്തോഷവും ഒക്കെ താനെ വന്നുകൊള്ളും. അല്ലെങ്കിലോ ഇതാണോ അതോ ഇതാണോ നല്ലത്? നിങ്ങളെല്ലാവരും ഇതുപോലെ എപ്പോഴും നല്ല ഉന്മേഷമുള്ള കുട്ടികളായി വേണം വളരാൻ. ശരി, എന്നാൽ ജിത്തുവിനെ തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. വരൂ.